Hi dears, welcome back. ഇന്ന് നമ്മളൊരു കേക്ക് വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഈ കേക്കൊക്കെ നമ്മുടെ ആവശ്യത്തിന് തന്നെ ഉള്ളതായിരുന്നു. എനിക്കിങ്ങനെ വലിയ ഓർഡേഴ്സൊന്നും ഉണ്ടാവാറില്ല. അപ്പോൾ ഫുള്ളും ബ്ലാക്ക് ഫോറസ്റ്റും വൈറ്റ് ഫോറസ്റ്റും ഒരു കേക്ക് ചോക്ലേറ്റ് കേക്കും ആയിരുന്നു. അപ്പോൾ സംഭവം എന്താണെന്ന് വെച്ചാൽ എൻ്റെ അനിയത്തിൻ്റെ കല്യാണമാണ്. അപ്പോൾ ബ്രൈഡ് ടു ബി കേക്കും വെഡ്ഡിങ് കേക്കും ഒക്കെ ചെയ്യാനുണ്ടായിരുന്നു. അപ്പോൾ ഇങ്ങനെ രണ്ട് മൂന്ന് കേക്കൊക്കെ ഒരുമിച്ച് ചെയ്യാനുണ്ടാകുമ്പോൾ മേശമേൽ ഇങ്ങനെ നിരത്തി വെച്ചിട്ട് എല്ലാ ഓരോ ലെയർ ലെയർ ഇങ്ങനെ ചെയ്യുന്നതാണ് സിമ്പിളായിട്ട് എനിക്ക് തോന്നിയിട്ടുള്ളത് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ആവശ്യങ്ങൾ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇങ്ങനെ ആകുമ്പോൾ പെട്ടെന്ന് തന്നെ ഐസിങ്ങൊക്കെ കഴിയും. അപ്പോൾ നമ്മൾ എല്ലാ കേക്കും ഒരുമിച്ച് തന്നെ ലെയറൊക്കെ ചെയ്ത് ഐസിങ് ചെയ്ത് ക്രം കോട്ട് ചെയ്ത് ഫ്രിഡ്ജിൽ കയറ്റിയിട്ടുണ്ട്. അപ്പോൾ ഇതിൽ ഒരു സെവൻ സെവൻ കെ ജിയോളം കേക്ക് വരുന്നുണ്ട് കേട്ടോ മൊത്തം. അപ്പോൾ ഒരു എന്താണ് ആദ്യമായിട്ടാണ് ഞാൻ ഡമ്മി കേക്ക് ചെയ്യുന്നത്. മണവാട്ടിക്ക് ഒരു ആഗ്രഹം കേക്ക് അത്യാവശ്യം വലുപ്പമാണെന്ന്. അപ്പോൾ ഞാനൊരു ഡമ്മി വാങ്ങി. പിന്നെ അത് ഇത് ബ്രൈഡ് ടു ബിക്കുള്ള കേക്കായിരുന്നു. അപ്പോൾ ഇതിന് ഞാനിങ്ങനെ ഈ ഒരു ഇത് വെച്ചിട്ടുള്ള പേപ്പർ ഇങ്ങനെ വെച്ചിട്ട് ഒരു ഡിസൈൻ ചെയ്യണമെന്ന് കുറേ കാലമായി വിചാരിക്കുന്നു. അപ്പോൾ ഇങ്ങനെയൊക്കെ ആകുമ്പോഴല്ലേ നമുക്ക് ഇഷ്ടമുള്ളതൊക്കെ ചെയ്ത് നോക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ഞാൻ വൈറ്റ് ക്രം കോട്ട് ചെയ്ത ശേഷം ഇങ്ങനെ സ്ട്രിപ്സ് വെച്ചിട്ട് പിന്നെ മുകളിൽ യെല്ലോ കളറ് കൊടുത്തു. അപ്പോൾ ഇത് കുറച്ച് സമയമില്ലാത്തതുകൊണ്ടാണ് ഞാൻ വല്ലാതെ അതിന്മേൽ കളിക്കാതിരുന്നത്. കുറച്ചുകൂടി ശ്രദ്ധിച്ചിരുന്നതിൽ കുറച്ചുകൂടി വൃത്തിയായിട്ട് തന്നെ ഇത് കിട്ടുമായിരുന്നു കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് ഇങ്ങനത്തെ ആവശ്യങ്ങളൊക്കെ വരുമ്പോൾ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. രണ്ട് ഡിഫറെൻറ്റ് കളറ് കൊടുക്കുമ്പോൾ നല്ല ഭംഗിയുണ്ടാവും കാണാൻ. അപ്പോൾ ഇത് അങ്ങനെ ബ്രൈഡ് ടു ബീൻ്റെ ടു ടയർ ഫുള്ളും കേക്കായിരുന്നു. വെഡ്ഡിങ് കേക്കിന് ഞാൻ അടിയിലെ ലെയർ അത്യാവശ്യം വലിയൊരു തെർമോക്കോളിൻ്റെ ഡമ്മി തന്നെ വാങ്ങിച്ചു. അപ്പോൾ ഇത് ആദ്യമായിട്ടാണ് ഡമ്മി കേക്ക് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ ഞാനിതൊന്ന് ക്ലിംഗ് റാപ്പ് ചെയ്ത ശേഷമാണ് ചെയ്തത്. അത്യാവശ്യം വലിയ ഇത് ടയറായതുകൊണ്ട് തന്നെ ഡമ്മി ആയതുകൊണ്ട് തന്നെ കുറച്ച് സിമ്പിളായിട്ട് ചെയ് സിമ്പിളായിട്ട് തന്നെ എനിക്ക് ചെയ്യാനായിട്ട് പറ്റി. ഫസ്റ്റ് ടൈം ആയതുകൊണ്ട് എനിക്ക് നല്ല ടെൻഷനും എക്സൈറ്റ്മെൻറ്റും ഒക്കെ ഉണ്ടായിരുന്നു. ഈ കേക്ക് ഞാനിങ്ങനെ ലാവൻഡർ കളറും പിങ്കും യെല്ലോയും വെച്ചാണ് സെറ്റ് ചെയ്തത്. കാരണം ഓളെ സാരി പിങ്കും പിന്നെ ലാവൻഡർ കളറുമായിട്ടുള്ളൊരു മിക്സ് ആയിട്ടുള്ള സാരിയായിരുന്നു. അപ്പോൾ എന്താ പെട്ടെന്ന് ഈ ഒരു ഡിസൈൻ കൊടുക്കാൻ കാരണം ഞാൻ രണ്ട് ദിവസം മുന്നെയാണ് കേക്കിൻ്റെ കാര്യങ്ങളൊക്കെ ചെയ്യണം. പിന്നെ എന്തെങ്കിലും തട്ടോ മുട്ടോ വന്നാൽ പെട്ടെന്ന് റെഡിയാക്കാൻ വേണ്ടിയിട്ട് ഈ ഒരു ഡിസൈൻ കൊടുത്തതാണ്. പിന്നെ കുറച്ച് പൂവൊക്കെ വെച്ച് പെട്ടെന്ന് തന്നെ നല്ല അത്യാവശ്യം കുഴപ്പമില്ലാതെ തന്നെ കേക്ക് സെറ്റ് ചെയ്യാൻ പറ്റിയിരുന്നു. അപ്പോൾ ഞാൻ സെറ്റ് ചെയ്ത് രണ്ട് ദിവസം ഫ്രിഡ്ജിൽ വെച്ച കാരണം ഇത് അടിയിലെ ലെയറിന് നന്നായിട്ട് വിള്ളൽ വന്നു. തെർമോക്കോളിന് അടുത്തുനിന്നേ കാണുന്നുള്ളായിരുന്നു, ദൂരത്തുനിന്നാകുമ്പോൾ ഇങ്ങനെ കാണുന്നില്ലായിരുന്നു. അപ്പോൾ തെർമോക്കോളിൻ്റെ ഡമ്മി കേക്കിൽ അത്ര നേരത്തെ തന്നെ ക്രീം സെറ്റ് ചെയ്ത് വെക്കാൻ പറ്റില്ല എന്ന് മനസ്സിലായി. പിന്നെ ഇത് നമ്മളെ ഒരു നിക്കാഹ് വെഡ്ഡിങ് എന്താ പറയുക നിക്കാഹ് റിട്ടേൺ ഗിഫ്റ്റ് ആയിരുന്നു. ഇതും എൻ്റെ ഒരു പരീക്ഷണമായിരുന്നു കേട്ടോ. ഈ ഒരു ഫോട്ടോ പുറത്ത് വെക്കണമെന്നായിരുന്നു പ്ലാന്. അപ്പോൾ അതിൽ അത്രയ്ക്ക് അങ്ങോട്ട് ഗമ്മില്ലാത്തത് കൊണ്ടും ഇത്തിരി വലിപ്പം കൂടിയതുകൊണ്ടും പുറത്ത് വെക്കാനായിട്ട് പറ്റിയില്ല. അപ്പോൾ ഇതിൽ അഞ്ച് അണ്ടിപ്പരിപ്പ്, അഞ്ച് ബദാം, അഞ്ച് പിസ്തയും പിന്നെ ഒരു റോയൽ ചോക്ലേറ്റ് പ്രീമിയം ചോക്ലേറ്റും അതും ഹോം മെയ്ഡാണ്. പിന്നെ വിഷ് കാർഡുമാണ് വെച്ചിട്ടുള്ളത്. അപ്പോൾ അത് എല്ലാവർക്കും തികഞ്ഞിരുന്നു, എല്ലാവർക്കും നല്ല ഇഷ്ടപ്പെട്ടു.
അങ്ങനെ നിക്കാഹ് നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഞാൻ വിചാരിച്ചു ഈ ക്രിസ്ത്യൻസിൻ്റെ കല്യാണത്തിന് മാത്രമാണ് നീ ഉടുക്കുന്നില്ല അവളെ ഉടുപ്പിക്കുക, നീ ഉണ്ണുന്നില്ല അവളെ അവളെയും എന്താണ് കഴിപ്പിക്കുക എന്നൊക്കെ പറഞ്ഞത്. അപ്പോൾ നമ്മളേലും അതൊക്കെ പറഞ്ഞിട്ടുണ്ട് കേട്ടോ. സംഭവം നമ്മൾ പലതും അറിയണില്ല എന്നേ ഉള്ളൂ. അപ്പോൾ നല്ലൊരു പ്രസംഗം തന്നെ ആയിരുന്നു. അങ്ങനെ നിക്കാഹ് കഴിഞ്ഞു. അപ്പോൾ ഇതായിരുന്നു നമ്മുടെ കേക്കിൻ്റെ ഫൈനൽ ലുക്ക്. കുറച്ച് ഫ്ലവേഴ്സൊക്കെ വെച്ച് ഒരു ടോപ്പറും വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഞാൻ പറഞ്ഞില്ലേ താഴെ ലെയറിൽ നന്നായിട്ട് വിള്ളലുണ്ട്, ഞാൻ കാണുന്നില്ല, ഫോട്ടോയിലൊക്കെ കാണുന്നുള്ളായിരുന്നു.
പറഞ്ഞേ.
അങ്ങനെ നമ്മളെ കല്യാണം ഏകദേശം കഴിയാറായിട്ടുണ്ട് കേട്ടോ. ഇനി ഒരു ഡ്രസ്സ് മാറലും കൊണ്ടുപോകലും മാത്രമേ ബാക്കിയുള്ളായിരുന്നു. അങ്ങനെ ഏതായാലും അവർക്കും എന്താ പറയുക, അവർക്ക് രണ്ടുപേർക്കും നല്ലൊരു ജീവിതം ഭാവിയിൽ ഉണ്ടാവട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് ഈ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. അപ്പോൾ ഏതായാലും ഇൻറ്റിമേറ്റ് വെഡ്ഡിങ്ങിനെ കുറിച്ച് എനിക്ക് ഭയങ്കര നല്ലൊരു അഭിപ്രായം വന്നിട്ടോ ഈ ഒരു കല്യാണം കഴിഞ്ഞത്. കാരണം എല്ലാവരും നമുക്ക് പരസ്പരം അറിയണോലും നല്ല ഇൻറ്റിമേറ്റ് ആയിട്ടുള്ളവരും ആകുമ്പോൾ കുറച്ചുകൂടി കംഫർട്ടബിളാണ്. അപ്പോൾ നന്നായിട്ട് തന്നെ എൻജോയ് ചെയ്തു. അപ്പോൾ എന്താ പറയുക, നമ്മൾ ഹാപ്പി ആവുന്നതിൽ ഹാപ്പി ആവുക പോലും ചെയ്യാത്ത കുറേ പേരെ വിളിക്കുന്നതിലും നല്ലത് നമ്മളെ ഹാപ്പിനെസ്സിൽ ഹാപ്പിനെസ് കാണുന്ന കുറച്ച് പേരെ വെച്ചിട്ട് ഇതുപോലെ ഫംഗ്ഷൻ നടത്തുന്നതാണെന്നാണ് ഇപ്പോൾ എനിക്ക് തോന്നുന്നത്. അങ്ങനെ നമുക്ക് ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കരുതേ.